എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എത്ര സ്ഥലം കുറവുള്ളവർക്കും കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് സ്ട്രോബെറി ചെടി. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ സ്ട്രോബെറി നല്ല തണുപ്പുള്ള കാലാവസ്ഥയിലാണ് ധാരാളം സ്ട്രോബെറിയൊക്കെ ഉണ്ടാവുക. പക്ഷേ ഇപ്പോൾ തണുപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ. നല്ല ചൂടുള്ള സമയത്താണെങ്കിലും സ്ട്രോബെറി ഉണ്ടാവുന്നുണ്ട്. വയനാട്, അതുപോലെ തന്നെ എന്താ പറയുക, നല്ല തണുപ്പുള്ള മൂന്നാറൊക്കെ ഉള്ള മൂന്നാർ പോലത്തെ സ്ഥലങ്ങളിലാണ് കൂടുതലും സ്ട്രോബെറിയൊക്കെ ഉണ്ടാവുക. പക്ഷേ നമ്മുടെ നാട്ടിലും സർവ്വസാധാരണമായിട്ട് ഇപ്പോൾ സ്ട്രോബെറി ചെടികളൊക്കെ ഉണ്ട്, ധാരാളം സ്ട്രോബെറികളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് മാസമാണ് കേട്ടോ. നല്ല ചൂടാണ്. എൻ്റെ സ്ട്രോബെറി കുറച്ച് ലേറ്റായിട്ടാണ് പൂത്തത്. ശരിക്കും പറഞ്ഞാൽ ഒരു ജനുവരി ഫെബ്രുവരി മാസത്തിലാണ് ശരിക്കും നന്നായിട്ട് സ്ട്രോബെറി ഉണ്ടാവുക. അതിപ്പോൾ എനിക്കുണ്ടായിരിക്കുന്നത് മാർച്ചിലാണ്. നല്ല ചൂടാണ്. നല്ല മാർച്ച് പകുതിയായിട്ടോ, ഇന്നിപ്പോൾ പതിനഞ്ചാം തീയതിയാണ്. നല്ല ചൂടുള്ള അന്തരീക്ഷമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇരിക്കാനും കൂടി പറ്റുന്നില്ല, ചൂടായിട്ട് കണ്ണുപോലും മൊബൈലിലേക്ക് നോക്കാൻ പറ്റുന്നില്ല, അത്ര ചൂടാണ് ഇവിടെ. ആ സമയത്താണ് എനിക്കിവിടെ സ്ട്രോബെറി ചെടി ഉണ്ടായിരിക്കുന്നത്. ടെറസിൻ്റെ മുകളിലാണ്, അത് ടെറസിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, കുറേ ചെടികൾ സ്ട്രോബെറിയുടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് മണ്ടത്തരം ചെയ്തതോടുകൂടി ആ സ്ട്രോബെറി ചെടികളെല്ലാം നശിച്ചു പോയി. അപ്പോൾ ഞാനത് കൂട്ടുകാരുടെ അറിവിലേക്ക് വേണ്ടി പറയുന്നതാണ്. ഞാനിങ്ങനെ ഒത്തിരി വീഡിയോ ഒക്കെ കണ്ടപ്പോൾ അത് കണ്ട് ചെയ്തതാണ് കേട്ടോ. തണുത്ത വെള്ളം ഒഴിച്ചാൽ വളരെ നല്ലതാണെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ തണുത്ത വെള്ളം ചെടികൾക്ക് വളരെ ഡൈല്യൂട്ട് ചെയ്ത് കുറച്ച് ഒഴിച്ചു. ഒന്ന് ഒന്ന് രണ്ടാഴ്ച ഒഴിച്ചു കേട്ടോ. അങ്ങനെ ഒഴിച്ച് വന്നപ്പോൾ നമ്മുടെ ചെടികളുടെ ഇലയൊക്കെ കറുത്തുപോയി. പിന്നെ അതുമല്ല, കുറച്ച് ഈ ഷെയ്ഡ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടും അവിടെ നിന്ന് കുറച്ച് വെയിൽ കൂടുതലായിട്ട് അടിച്ചുകൊണ്ടാന്ന് തോന്നുന്നു കറുത്തത് പെട്ടെന്ന് ഇലകൾ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ട് പാരപ്പറ്റിൻ്റെ ഷെയ്ഡിലാണ് കേട്ടോ ആദ്യം വെച്ചിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചത് കൊണ്ടായിരിക്കാം എൻ്റെ കുറേ ചെടികൾ നശിച്ചു പോയി. എങ്കിൽ കൂടിയും ഒരു കട നമുക്ക് കിട്ടിയിരുന്നു. ആ കടയിൽ നിന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അതിൽ നിന്ന് സ്ട്രോബെറി ഉണ്ടാവുമെന്ന്. അപ്പം അതിൽ നിന്ന് നമുക്ക് സ്ട്രോബെറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഇന്ന് കൂട്ടുകാരോട് ഷെയർ ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സ്ട്രോബെറി ചെടി ഒന്ന് കണ്ടിട്ട് വരാം. നോക്കിക്കേ, ദേ ഇതാണ് കേട്ടോ നമ്മുടെ സ്ട്രോബെറി ചെടി. അപ്പോൾ ഞാനിങ്ങനൊരു പാത്തിയിലാണ് വെച്ചിരുന്നത്. ഈ രണ്ട് പാത്തി നിറയെ സ്ട്രോബെറി ആയിരുന്നു. ഇപ്പോൾ വേറെ കുറച്ച് ചെടികൾ കുത്തി വെച്ചേക്കുന്നതാണ് കേട്ടോ. കണ്ടോ, നമ്മൾ സ്ട്രോബെറി ചെടി പൂത്തുലഞ്ഞ് നിൽക്കണ കണ്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ സ്ട്രോബെറി ഉണ്ടായി കിടക്കുന്നുണ്ട്. ധാരാളം സ്ട്രോബെറി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ പൂക്കളും ഉണ്ടായിട്ടുണ്ട് കണ്ടോ. നല്ല ഇതായിട്ടാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ ഒരിക്കലും വിശ്വസിച്ചില്ല ഇങ്ങനെ സ്ട്രോബെറി ഉണ്ടാവുമെന്ന്. കണ്ടോ, നീ നോക്കിയൊക്കെ എന്തൊരു സന്തോഷമാണെന്ന് പറയും ഇങ്ങനെ ഇത് കാണുമ്പോൾ. ഇതിപ്പോൾ നല്ല പഴുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇത് ഇരട്ട കുട്ടികളാണ് അതിൻ്റെ മുകളിൽ കിടക്കുന്നത്. അല്ലാതെയും ഉണ്ട്, അപ്പുറത്ത് കിടക്കുന്നതും ഇരട്ടകൾ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ചെടി മാത്രമേ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് പാത്തി നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തുമാത്രം സ്ട്രോബെറി നമുക്ക് കിട്ടിയേനെന്നോ. പിന്നെ നമുക്ക് ഈ ഒരു തൈ മാത്രം മതി കേട്ടോ. ഇനി കുറേ തൈകൾ ഇതിനകത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ നമുക്ക് വരും വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ കൂട്ടുകാർ കണ്ടല്ലോ എൻ്റെ സ്ട്രോബെറി ചെടി ഏതാണെന്ന്, അതിനകത്ത് ഫ്രൂട്ട് ഉണ്ടായേക്കണമെന്ന് കൂട്ടുകാർ കണ്ടല്ലോ. അപ്പോൾ കൂട്ടുകാരിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു സ്ട്രോബെറി ചെടി കാണിക്കാനാണോ ഇത്ര വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന്. പക്ഷേ നമുക്ക് എന്താ, നമ്മളൊരു ചെടി നട്ട് അതെല്ലാം നശിച്ചു പോയി അതിൽ നിന്ന് ഒരെണ്ണം മാത്രം ഒന്ന് രക്ഷപ്പെട്ട് കിട്ടുമ്പോൾ, അതുപോലെ തന്നെ അതിൽ നിന്നൊരു ഫ്രൂട്ട് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. ആ സന്തോഷമാണ് ഞാൻ ഇന്ന് കൂട്ടുകാരോട് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി കുറേ പേര് പറയും അയ്യോ ഇത് ഇത്ര പെടുത്ത് പറയാനുണ്ടെന്ന് പറഞ്ഞ് താഴെ കമൻറ്റ് ബോക്സിൽ വരും. അപ്പോൾ എന്നാലും ഞാൻ മുൻകൂട്ടി പറയാണ്, എൻ്റെ ഒരു സന്തോഷമാണ് കൂട്ടുകാരോട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത് കേട്ടോ. ഇനി നമുക്ക് ആ സ്ട്രോബെറിയും കൂടി അങ്ങ് പറിച്ചെടുത്താലോ. അപ്പോൾ അത് അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് കണ്ടോ. ഇത് നമുക്ക് കട്ട് ചെയ്ത് എടുക്കുക. ഇപ്പം തന്നെ പോൾ ഇവിടെ കിടന്ന് ഒച്ചപ്പാടാണത്, വേഗം താട്ടെ വേഗം താട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയിട്ട് നമുക്കൊന്ന് മുറിച്ച് നോക്കാം ഇതെങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ അതേ കഴുകി കൊന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ സ്ട്രോബെറി ചെടിക്ക് അങ്ങനെ പ്രത്യേക വളമൊന്നും കൊടുത്തില്ല കേട്ടോ. രണ്ടാഴ്ച കൂടുമ്പോൾ ചാണകപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിലവിൽ ഇവിടെ ആറ് പേരുണ്ട്, ആകെ കൂടി ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ എല്ലാവർക്കും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടൻ അതിനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണത്തിന് നാലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുറിച്ചപ്പോഴേക്കും ഇവിടെ പോളിവിടെ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ദേ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അടുത്ത ആളിവിടെ നിൽക്കുകയാണ് അത് ഒരു പീസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അടുത്ത ആളും വായിലിട്ടിട്ടുണ്ട്. കൊള്ളാട്ടോ. ഞാനും ഒരെണ്ണം എടുത്ത് വായിലിട്ടു. നല്ലതാണ്. പുളിയും ഒരു കുഞ്ഞു മധുരമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ സ്ട്രോബെറി ചെടിയുടെ വിശേഷം കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് പുതിയൊരു ചെടിയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.